ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗൻ അമ്പലത്തിലിരുന്നിട്ട് വിചാരിക്കുകയാണ് വന്ദനയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന്. ഞാനാണ് വന്ദനയുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് പറയണം, എൻ്റെ പെണ്ണാണെന്നും പറയണമെന്നൊക്കെ വിചാരിക്കുകയാണ്. അതേ സമയത്ത് വന്ദന അങ്ങോട്ട് നടന്നു വരുമ്പോൾ ജീവൻ വന്ദനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ജീവൻ ചോദിക്കുകയാണ് ടീച്ചറല്ലേ എന്ന്. വന്ദന അപ്പോൾ ടീച്ചറല്ലെന്നൊക്കെ പറയുന്നു. വന്ദന പോകാൻ തുടങ്ങുമ്പോൾ ജീവൻ വിടുന്നില്ല. വന്ദനയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. വന്ദനയുടെ കയ്യിൽ പിടിച്ചിട്ട് വിടുന്നില്ല. ജീവൻ ചോദിക്കുകയാണ്, ടീച്ചറല്ലേ, എനിക്കറിയാവുന്ന ആളല്ലേ, എന്നെ അറിയത്തില്ലേ, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്, എന്നോട് പറഞ്ഞു തരാനെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് ആള് മാറിപ്പോയെന്ന്. ആൾക്കാരൊക്കെ അവിടെ കൂടുന്നുമുണ്ടായിരുന്നു. വന്ദന എത്ര പോകാൻ ശ്രമിച്ചിട്ടും ജീവൻ വന്ദനെ വിടുന്നില്ല. ആ സമയത്ത് ജഗൻ അവിടേക്ക് വരുന്നുണ്ട്. ജഗൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, അവളെ വിടാനെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ആളാണ്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്നൊക്കെ. ജീവൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഉടനെ ജഗനാണെങ്കിൽ ജീവനെ അടിക്കുകയാണ്. അവസാനം ജീവനും ജഗനും തമ്മിൽ അടിയാകുന്നു. പെട്ടെന്ന് അവിടേക്ക് ചന്ദ്രികയും സുജാതയും വരുന്നുണ്ട്. സുജാത അപ്പോൾ ചന്ദ്രികയോട് അങ്ങോട്ട് പോകണ്ട, എൻ്റെ മകനാണെന്ന് പറയുന്നു. ഈ പിടിവലി നടക്കുന്നതിൻ്റെ ഇടയിൽ വന്ദനയുടെ താലി കഴുത്തിന്റെ വെളിയിലായിട്ട് വരുന്നുണ്ട്. ചന്ദ്രിക വന്ദനയുടെ കഴുത്തിൽ കിടക്കുന്ന താലി കാണുന്നുണ്ട്. ജീവനും ജഗനും അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തിരുമേനി അവിടേക്ക് വരുന്നുണ്ട്. തിരുമേനി വന്നിട്ട് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, അമ്പലത്തിൽ വെച്ചാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വന്ദനെ കയറി പിടിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഉപദ്രവിച്ചതെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ടീച്ചറല്ലേ, എനിക്ക് ടീച്ചറിനോട് സംസാരിക്കാനുണ്ടായിരുന്നു എന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ടീച്ചറൊന്നുമല്ല, ഇയാളോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല എന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് വന്ദനയാണ്, ടീച്ചറൊന്നുമല്ലെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ആളാണെന്നാണ് കരുതിയത്, സോറി എന്ന് പറയുന്നു. ജഗനോടും സോറി പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ജീവൻ മുന്നോട്ട് നടന്നു ചെല്ലുമ്പോൾ ദിയമോളെ കാണുന്നുണ്ട്. ദിയമോൾ ജീവനോട് ചോദിക്കുന്നുണ്ട്, അങ്കിൾ അന്വേഷിക്കുന്നത് പത്മ ടീച്ചറിനെയാണോ എന്ന്. ജീവൻ അപ്പോൾ ആണെന്ന് പറയുന്നു. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, ടീച്ചറിന്റെ റൂം എനിക്കറിയാമല്ലോ, ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ജീവനെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് ചന്ദ്രിക വന്ദനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്ദനയോട് പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ ഒന്ന് വരാനെന്ന്. വന്ദനയെ കൂട്ടി ചന്ദ്രിക മാറി നിൽക്കുന്നു. അതിനുശേഷം സാരി മാറ്റി താലി കാണിക്കുകയാണ്. ഇതെന്താണ് നിന്റെ കഴുത്തിലെന്ന് ചോദിക്കുന്നു. ഇത്രയും കാലം നീ ഞങ്ങളെ ചതിക്കായിരുന്നല്ലേ എന്ന് ചോദിച്ചിട്ട് വന്ദനയെ അടിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ജഗൻ വരുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, ഈ കാര്യത്തിൽ ജഗൻ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് ജഗനെയും വഴക്ക് പറഞ്ഞ് അവിടെ നിന്നും വിടുകയാണ്. ജഗൻ അവിടെ നടക്കുന്നതൊക്കെ മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ചന്ദ്രിക പറയുന്നുണ്ട്, വന്ദനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല സങ്കല്പമായിരുന്നു, നീ ഇങ്ങനെ ചതിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. നിന്റെ കഴുത്തിൽ ഒരു താലി വീണ് കാണണമെന്ന് എത്ര ആഗ്രഹിച്ചതാണ് ഞങ്ങളെന്നറിയുമോ? നീ ഇത്ര ദുഷ്ടയായി മാറുമെന്ന് കരുതിയില്ല, ഇനി നിന്നെ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു തള്ളുകയാണ്.
ജഗനും ഇതെല്ലാം കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. വന്ദന അമ്മയുടെ കാല് പിടിച്ച് കരയുന്നുണ്ട്. എനിക്ക് ഈ താലി കെട്ടിയത് ആരാണെന്ന് അറിയത്തില്ലെന്നൊക്കെ പറയുന്നു. വന്ദന നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. അത് കേട്ട് കഴിയുമ്പോൾ വന്ദനയാണെങ്കിൽ ചന്ദ്രികാമ്മ ചേർത്ത് പിടിക്കുന്നു. വന്ദന പറയുന്നുണ്ട്, എൻ്റെ കഴുത്തിൽ പവിത്രമായിട്ട് കെട്ടേണ്ട താലി ഏതവനാണോ കെട്ടിയത് അവനെ ഞാൻ വെറുതെ വിടില്ല. അവൻ്റെ മുന്നിൽ വെച്ച് ഈ താലി ഞാൻ പൊട്ടിച്ചെറിയും. എനിക്ക് അവനോട് പുച്ഛം മാത്രമാണെന്ന് പറയുമെന്നൊക്കെ പറയാണ്. വന്ദന ഒരുപാട് കരയുന്നുണ്ട്. ചന്ദ്രികാമ്മ വന്ദനയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിയുമ്പോൾ ജഗനും സങ്കടമാകുന്നു. ജീവനും ദിയമോളും നടന്നു പോകുന്നത് മനോജ് പൈസ വാങ്ങിയ പലിശക്കാരൻ കാണുന്നുണ്ട്. അയാൾ ഉടനെ തന്നെ സാഗറിനെ വിളിച്ചു പറയുന്നുണ്ട്. സാഗർ അപ്പോൾ പറയുന്നുണ്ട് രണ്ടുപേരെയും ഇപ്പൊ തന്നെ തീർത്തേക്കാനെന്നൊക്കെ. ദിയമോൾ ജീവനോട് പറയുന്നുണ്ട് പത്മ ടീച്ചറിന്റെ റൂം അവിടെയാണുള്ളതെന്ന്. ദിയമോൾ അങ്ങനെ പറഞ്ഞിട്ട് മാധവന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് നിത്യയും ജ്യോതിയും റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഡോറിൽ കോളിംഗ് ബെൽ കേൾക്കുന്നുണ്ട്. നിത്യ കതക് തുറന്ന് നോക്കുമ്പോൾ ഫുഡുമായിട്ട് വന്ന ഡെലിവറി പയ്യനായിരുന്നു. നിത്യ ഫുഡ് വാങ്ങിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ജീവൻ പോയി ഒരു റൂമിൽ തട്ടുന്നുണ്ട്. പക്ഷെ അവിടെ തുറന്നു വരുന്നത് വേറൊരാളാണ്. പിന്നെ അടുത്ത റൂം ശ്രദ്ധിക്കുന്നുണ്ട്. അടുത്ത റൂമിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നിത്യയും ജ്യോതിയും സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. നിത്യയുടെ സംസാരം കേൾക്കുമ്പോൾ ജീവന് മനസ്സിലാകുന്നുണ്ട്, ഞാൻ അന്വേഷിക്കുന്ന ആളുടെ സൗണ്ട് തന്നെയാണ്, ഇവിടെ തന്നെ അവൾ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ജീവൻ നിത്യയുടെ റൂം തട്ടുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.